ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരട്ടെ. യെസ്, അപ്പോൾ ഇതാണ് നമ്മുടെ അന്നത്തെ ഫ്ലവർ ഷോ ഗൈസ്. നമ്മുടെ പാഠശാല ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ച് നടത്തിയ നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഫ്ലവർ ഷോ ആയിരുന്നു. നമ്മൾ പെംസ് ഫ്ലോറൻസ എന്നൊക്കെ നമ്മൾ എഴുതി നീറ്റാക്കി നല്ല ഭംഗിയിൽ നമ്മൾ അറേഞ്ച് ചെയ്തു. നമ്മുടെ റെനി സാർ അതിനെ ഇനാഗ്രേറ്റ് ചെയ്തു. നമ്മളെല്ലാ കുട്ടികളും പാരൻസും ടീച്ചേഴ്സും എല്ലാവരും ഉണ്ടായിരുന്നൊരു അടിപൊളി പ്രോഗ്രാമായിരുന്നു. നമ്മുടെ പാരൻസ് മേക്ക് ചെയ്ത നമ്മുടെ ഒരു ഡോളും നമുക്ക് കാണാൻ വേണ്ടി ഒരുപാട് പേര് നമ്മുടെ സ്കൂളിലോട്ട് വന്നു. നമ്മുടെ ഈ ഹാർട്ടും നമ്മുടെ പോണ്ടൊക്കെ ഭയങ്കര ശ്രദ്ധ നേടിയൊരു കാര്യമായിരുന്നു കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ക്രാഫ്റ്റ് ആയാലും പെയിൻറ്റിങ് ആയാലും എല്ലാം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത ആൾക്കാർ കണ്ടു. നല്ല ഓരോരോ ഫ്ലവേഴ്സിൻ്റെ നെയിംസ് അടക്കം നമുക്കറിയാത്ത പേരുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് നമ്മൾ നമ്മുടെ ഒരു അടിപൊളി പ്രോഗ്രാമായിരുന്നു കേട്ടോ. നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ചതിനേക്കാൾ എത്രയോ നന്നായിട്ട് കുട്ടികളൊക്കെ എന്ത് രസമായിട്ട് അത് എൻജോയ് ചെയ്തറിയും. ഇതുവരെ കാണാത്ത പാരൻസ് പോലും വന്ന് വന്ന് കണ്ട് നമ്മുടെ പ്രോഗ്രാമും നമ്മുടെ ഫ്ലവർ ഷോ ഒക്കെ എന്ത് രസമായിട്ട് നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്തെന്നറിയോ. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള വീഡിയോയിലേക്ക് നമുക്ക് കടന്നാലോ? അപ്പോൾ കാണാം.
ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ഞാൻ ഒരു ഷോർട്സിൽ ഇങ്ങനെ ഒരു ഹൈപ്പ് തന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മിനി ഊട്ടി. അപ്പോൾ ഞങ്ങളുടെ ഗാർഡൻ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ എൻട്രൻസ് ആണ്. നമ്മുടെ ഓണർ വന്നു കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്യും.
ആരാണ്?
ഓക്കെ, ഇത് നമ്മുടെ കുട്ടികൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന കുട്ടികളും പാരൻസും ഇത് കാണിക്കടാ.
ഉം.
കുട്ടികളും പാരൻസും ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന അവരുടെ ക്രാഫ്റ്റ് വർക്കുകളാണ് കേട്ടോ. അപ്പോൾ ഓരോ ഫ്ലവേഴ്സ്, ബൊക്കേസ്, അങ്ങനെ പലതും അവരുണ്ടാക്കിയിട്ട് വന്നിട്ടുണ്ട്. കുട്ടികളുടെ ക്രാഫ്റ്റ് വർക്കാണ് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഒരു സ്പേസ് കൊടുത്തിരിക്കുകയാണ്. നമ്മളതിൽ ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്, പ്രൈസും ഉണ്ട് കേട്ടോ.
അങ്ങനെ പോവാം.
First prize, second prize, third പ്രൈസിന് cash പ്രൈസും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ കാണുന്നത്. Then bouquets, bouquet മേക്കിങ്ങിനും എല്ലാത്തിനും നമ്മൾ പ്രൈസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ അപ്പോൾ അതാണ് കാണുന്നത്. നല്ല രസമുണ്ട് കുട്ടികൾ ഉണ്ടാക്കുന്നത്. ഇത് കാണിക്കുന്ന സൂം ചെയ്തിട്ട് എന്നെ മാത്രം കാണിക്കാണ്ട് നന്നായിട്ടുണ്ട്. യെസ്, ഓക്കെ. അപ്പൊ ഇനി ഇവിടെ അങ്ങോട്ട് ഫുള്ളും ഫ്ലവേഴ്സ് ആണ് കേട്ടോ. ഇവിടെ അങ്ങോട്ട് ഫുള്ള് ഇനി ഫ്ലവേഴ്സ് തന്നെയാണ്. നമുക്ക് ഇനി ഇവിടെ അങ്ങോട്ട് ഫുള്ളും ഫ്ലവേഴ്സ് ആണ്. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി നമുക്ക് ഓരോ കുട്ടികളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതും അപ്പൊ അതിന്റെ പേരും നമ്മളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഓടിച്ചോ ഓടിച്ചോ. കുട്ടികളുടെ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടത്. ഇതും അഗെയിൻ ബൊക്കേസ് ആണ്. പാരന്റ്സും കുട്ടികളൊക്കെ കൂടി മേക്ക് ചെയ്ത് ഒരുമിച്ച് മേക്ക് ചെയ്താണ്. ഇത് കാണിച്ചു കൊടുക്കാം. ഇതൊക്കെ നാച്ചുറൽ ഫ്ലവേഴ്സ് വെച്ചിട്ട് അവർ ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല രസമുണ്ട്. നാച്ചുറൽ ഫ്ലവേഴ്സ് വെച്ചിട്ട് ഉണ്ടാക്കിയ ഫ്ലവർ ആണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കുട്ടികൾ മേക്ക് ചെയ്തത്. ഓക്കെ,
വരുന്നില്ലേ?
ജസ്റ്റ് രണ്ട് സൈഡ് ഓട്ടിച്ചൊന്ന് എടുക്കാം നമുക്ക് ഇവിടെ അങ്ങനെ.
ആ
അപ്പോൾ നമ്മൾ ഈ താഴത്തോട്ട് ഇറങ്ങി വരുമ്പോൾ നമ്മൾ കുറേ പൂച്ചട്ടികൾ, അതായത് ക്രോട്ടൺ പ്ലാന്റ്സിൻ്റെ ചെടികളൊക്കെ നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തെയും സൈഡ് ടു ബോത്ത് സൈഡ്സിൽ നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്. അതൊക്കെ പാരൻസിൻ്റെയാണ്. അതാണ് വലിയൊരു കാര്യം പറയാനുള്ളത് കേട്ടോ. പാരൻസൊക്കെ എത്രത്തോളം സപ്പോർട്ട് ചെയ്ത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ ഇത് ഇത് മുഴുവൻ നമുക്ക് സെയിൽസിനുള്ള പ്ലാന്റ്സുകളാണ്. അതായത് നമുക്ക് നഴ്സറിക്കാർ വന്ന് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുട്ടികളാണ് ഫുള്ള് ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട്സാണ്. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ എടുത്തു പറയാൻ വേറെ ഒന്നും എന്താ വെച്ചാൽ നമ്മുടെ ക്ലൈമറ്റ് സൂപ്പർ ക്ലൈമറ്റ്. അതായത് നമ്മുടെ രാജേഷ് സാർ അവിടെ നിൽക്കുവാണ് കേട്ടോ. നമ്മൾ ലക്ഷ്മി മിസ്സിൻ്റെ ഹസ്ബൻഡാണ്. അപ്പം ഞാൻ ഇടയിൽ കൂടെ സാർ ഒരു ഹായ് പറയുമെന്ന് പറയുമ്പോൾ സാർ ഇടയിൽ കൂടെ ഒരു ഹായ് തന്നതാണ് കേട്ടോ. എന്താ സംഭവിച്ചപ്പോൾ ഞാൻ യൂട്യൂബിന് വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ ആ ഹായ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഞാൻ പറഞ്ഞത് ഇതാ ഈ പ്ലാന്റ്സ് മുഴുവൻ നമുക്ക് സെയിൽസിനുള്ളതാണ്. ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും വാങ്ങാമായിരുന്നു. കാരണം ബഡ്ജറ്റ് പ്ലാനായിട്ട് നമുക്ക് ഓരോ സെയിൽസും മീൻസ് ഓരോ പ്ലാന്റ്സും വാങ്ങാമായിരുന്നു. നമ്മൾ കാണാത്ത പലതരം പ്ലാന്റ്സൊക്കെ ആയിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. കുറേ കാലം ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ ഉള്ള പ്ലാന്റ്സുകളും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവർ അവർ നല്ല ഭംഗിയായിട്ട് വന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നഴ്സറിക്കാർ വന്ന് അറേഞ്ച് ചെയ്തതാണ് കേട്ടോ. എന്ത് രസമായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ തലേ ദിവസം രാത്രി വന്നിട്ട് അവർ ഇതൊക്കെ ഫിറ്റ് ചെയ്താണ് കേട്ടോ. ഞങ്ങളിത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ വന്ന ശേഷം ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പോൾ ഏഴ് ഏഴര ആയി. അതിന് ശേഷമാണ് അവർ വന്ന് അറേഞ്ച് ചെയ്തത്. അപ്പോൾ തന്നെ നമ്മൾ രാവിലെ പോകുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയായിരുന്നു അറിയോ. അപ്പോൾ ഒരുപാട് സന്തോഷമായിട്ട് ഇതൊക്കെ നോക്കി കുഞ്ഞു കുഞ്ഞു ഇതൊക്കെ ഇൻഡോറും ആണ് കേട്ടോ. ഇൻഡോർ പ്ലാന്റ്സും ഉണ്ട് അതിനകത്ത് ഫുള്ളും ഇൻഡോർ പ്ലാന്റ്സ്. ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് ആണ്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, നമുക്ക് ഇൻഡോറിൽ സുഖമായിട്ട് വളർത്താൻ പറ്റിയ കുറേ പ്ലാന്റ്സ് ആയിരുന്നു കേട്ടോ.
അറിയാലോ നമ്മുടെ ഫ്ലവർ ഷോയെ കുറിച്ച്. എത്ര നാൾ എത്ര അല്ല എത്ര നാളായി നമ്മളിതിന്റെ പിന്നില്? കുറേ ദിവസങ്ങളായി ഞങ്ങളുടെ പിന്നിലെ കഷ്ടപ്പാടാണ് ഇപ്പൊ ഞങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യമായിട്ടും എനിക്കറിയില്ലായിരുന്നു ഇത്രയൊക്കെ ഭംഗിയിൽ വരുന്നത്. പക്ഷെ ഇവർക്ക് എല്ലാവർക്കും കോൺഫിഡൻസ് ആയിരുന്നു. കാരണം നമ്മൾ സ്കൂളിൽ പുതിയതാണ്, അപ്പൊ നമുക്കറിയത്തില്ല. പക്ഷെ നമ്മുടെ പഴയ ടീച്ചേഴ്സിന് എല്ലാവർക്കും ഒരു കോൺഫിഡൻസ് ആയിരുന്നു നടക്കുന്നുള്ളത്. അത് നടന്നു ചെയ്തു കേട്ടോ. ഹാപ്പിയായി. ഞാൻ എല്ലാം ബാക്കി കാണിച്ചു തരാം. ഓക്കെ,
പിന്നെ കുഞ്ഞു കുഞ്ഞു ഈ പൂക്കൾ നമ്മൾ കാട്ടുപൂക്കളടക്കം നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കുക. നമുക്ക് പറ്റുന്ന പോലത്തെ വീഡിയോസൊക്കെ ഞാൻ പകർത്തിയിട്ടുണ്ട്. നിങ്ങൾ കണ്ട് കണ്ടിട്ട് തന്നെ അതിനെക്കുറിച്ച് മനസ്സിലാക്കുക കേട്ടോ.
സ്വപ്നേച്ചി ഹായ്, സുഖല്ലേ? യെസ്. അപ്പൊ നമ്മുടെ ചേച്ചിമാരാണ് കേട്ടോ. ഒന്ന് ലതാൻറ്റി, ഒന്ന് സ്വപ്നാൻറ്റി, ഒരേ മാച്ചിന് കളർ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരിക്കുകയാണ് കള്ളികള്. കള്ളികളെ ഹായ്. ഈ ഈ കനകാമര പോകുന്ന ഇപ്പൊ കാണാനേ കിട്ടുന്നില്ല കേട്ടോ. ഇതൊക്കെ നമ്മളെ ഇപ്പോ എന്താ പറയാ എന്താ പറയാ അന്യം എന്താ പറയില്ലേ, റയർ പീസസ് ആണ് ഇപ്പൊ ഇതൊക്കെ.
ശരിയാ. ആ എന്തോ പറയും. ആ
നമ്മൾ പണ്ടൊക്കെ ഞങ്ങളുടെ തലയിലൊക്കെ ആദ്യം തലയിൽ വെച്ചിട്ടുണ്ടോ ഇത് മുല്ലപ്പൂവും കൂടി കെട്ടിയിട്ട്, ഞങ്ങളൊക്കെ ഇത് മുല്ലപ്പൂ കൂടി കെട്ടി തലയിലൊക്കെ വെച്ചുകൊണ്ടാണ്.
ഓ അതെ അതെ അതെ. ഇപ്പൊന്നും ഇല്ല.
ഇപ്പൊ ഇത് കാണാനും കൂടി കിട്ടുന്നില്ല കേട്ടോ ഇതൊന്നും.
ആ
പിന്നെ കണിക്കൊന്ന നമ്മളെ വിഷു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കണിക്കൊന്ന കിട്ടി ഗൈസ്.
നമ്മളെല്ലാ ഫ്ലവേഴ്സിനും അതിന്റെ പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാക്സിമം ഫ്ലവേഴ്സിനും അതിന്റെ പേര് എല്ലാം ഇല്ല ഇടാൻ വേണ്ടി എടുക്കുവാണ്. ആ ആ പിന്നെ ആ ഇതൊക്കെ ഇതിനൊക്കെ പേരെന്താ?
നൈസ് അല്ലേ? അറിയില്ല.
ആ ആൽമരമാണത്. ആ ആല് പിന്നെ നമ്മുടെ നമ്മുടെ വാഴയുടെ ഞാൻ വലുതൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തായിരുന്നോ? ഫ്രിഡ്ജിൽ.
നമ്മുടെ ഈ ഫ്ലവർ ഷോയിൽ സത്യം പറഞ്ഞാൽ എല്ലാവർക്കും പങ്കുണ്ട്, എല്ലാവരുടെയും കൈ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ.
ഹായ്,
എന്താ നമ്മുടെ ഫ്ലവർ ഷോനെ കുറിച്ച് പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ്.
എന്താണ് ഇതിൽ ബാക്കിൽ എഫേർട്ട്?
എല്ലാവരുടെയും എല്ലാവരുടെയും നല്ല എഫേർട്ടാണ്.
ആ നമ്മളെ
നന്നായി ചെയ്തു.
അതെ.
എല്ലാവരും നന്നായി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
നമ്മൾ അടിപൊളി അടിച്ച് പൊളിപ്പിച്ചിട്ടില്ല ഇല്ല അല്ലേ?
വെരി ഗുഡ്. അതെ.
നമ്മള് പിന്നെ ദശപുഷ്പങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ,
എല്ലാം നമ്മള് മാക്സിമം അറേഞ്ച്. ഗ്രീഷ്മ മിസ് തിരക്കും തിരക്കും.
വെച്ചോ, വെക്കി.
ഗ്രീഷ്മ മിസ് ഇന്നലെ രാത്രി ഒമ്പത് മണിക്കൊക്കെ പോയിട്ട് ഫ്ലവേഴ്സ് കളക്ട് ചെയ്തെന്നാ പറയുന്നത്.
അല്ല പിന്നെ.
അത്രയും സിൻസിയർ ആയിട്ടാണ് ഗ്രീഷ്മ മിസ്സൊക്കെ അതിന്റെ പിന്നിൽ നടക്കുന്നത് അല്ലേ മിസ്സേ? ഇതാ രജിത മിസ് ഉറക്കമില്ലാണ്ട് കുറച്ച് ദിവസങ്ങളായി ഇതിന്റെ പിന്നിൽ.
അതെ.
രാവിലെ ഫുഡ് പോലും കഴിച്ചിട്ടില്ല, ആരും കഴിച്ചിട്ടില്ല. ആ എന്നാലും പറയാ. അപ്പൊ ഇവരൊക്കെ ഇതിനെ പിന്നെ ഇവരല്ല, ഞങ്ങൾ എല്ലാവരും ഉണ്ട്. ഞാനിപ്പോ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് മാറി നിൽക്കുന്നതേ ഉള്ളൂ. എല്ലാവരുടെയും കൂടി പ്രവർത്തന പ്രവർത്തനം തന്നെയാണ് കേട്ടോ, കഠിന പ്രവർത്തനം തന്നെയാണത്. ഓക്കെ, നെക്സ്റ്റ് വാ.
എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറയട്ടെ, ക്ലൈമറ്റ് ഒരു മിനി ഊട്ടി തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് ഈ ഫോണിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഭയങ്കര മഞ്ഞായിരുന്നു ഗൈസ്, നല്ല രസമായിരുന്നു. ഒരു തുള്ളി വെയിൽ നമുക്ക് ഈ ഒരു സംഭവത്തിലേക്ക് വന്നിട്ടില്ല. നമ്മുടെ ഫ്ലവേഴ്സ് നമ്മൾ രാവിലെയൊക്കെ എങ്ങനെയാണ് വെച്ച് അറേഞ്ച് ചെയ്ത് അതുപോലെ തന്നെ ഉണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാനൊരു നമ്മുടെ ഒരു ക്യാപ്ഷൻ കൊടുത്ത് ഞാനൊരു മിനി ഊട്ടി എന്നാണെങ്കിലും സത്യമായിട്ട് മിനി ഊട്ടി തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ ഈ ക്രോട്ടൺ പ്ലാന്റ്സ് ഒക്കെ നോക്കിക്കേ, എന്ത് രസം കോട്ടൺ പ്ലാന്റ്സ്. ഇത്രത്തോളം ക്രോട്ടൺ പ്ലാന്റ്സ് ഉണ്ടോയെന്ന് പോലും എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്തു. അതുപോലെ നമ്മുടെ ഈ ചെമ്പരത്തി പൂവൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ വീട്ടിലും ചെമ്പരത്തി പൂവൊന്നും കാണാൻ കിട്ടുന്നില്ല. പണ്ടൊക്കെ ഒരുപാടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഉണ്ടാ ഇപ്പം ഇല്ല, കാണാൻ അധികം കിട്ടുന്നില്ല. എൻ്റെ വീട്ടിലൊരു ചെമ്പരത്തി ഇല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ മാക്സിമം നന്നായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ എനിക്ക് പിന്നെ ഒരു എട്ടിൻ്റെ പണി എന്താ കിട്ടിയെന്ന് വെച്ചാൽ ഞാൻ നല്ല പനിയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം മെഡിസിൻസൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് ഈ വീഡിയോ കഴിഞ്ഞതും എനിക്ക് അത്രയും പറ്റാതായി.
മതി ഓ എല്ലാ
പിന്നെ അധികം വീഡിയോസൊന്നും എനിക്ക് അതിൽ അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. ഞാൻ ആൾക്കാരൊക്കെ വരുന്നതിന് മുമ്പുള്ള വീഡിയോസാണ് ഇട്ടത്. അപ്പോൾ നമുക്ക് അധികം ബുദ്ധിമുട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മുടെ പോണ്ട്, നമ്മുടെ അവിടുത്തെ ഹൈലൈറ്റ് ആയിരുന്നു കേട്ടോ പോണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഇതിനകത്ത് ഫിഷൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഗോൾഡൻ ഫിഷൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കാണാനൊക്കെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടല്ലോ പോണ്ടൊക്കെ കാണാൻ. അപ്പോഴേക്കും നമ്മുടെ കുട്ടികളൊക്കെ ചുറ്റിലും വന്ന് നിൽക്കുവാ.
ആ
ഇങ്ങട്
ആ ശരി.
വ്ളോഗ് പൊളിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്ളോഗ് കണ്ടപ്പോഴാണ് കുറച്ചുകൂടി, അതായത് ഇങ്ങോട്ട്
കാണുന്നുണ്ടോ?
വരാൻ തോന്നിയത് അല്ലേ?
വരണമെന്ന് തോന്നിയത്.
നമ്മുടെ ചാനലിലെ വീഡിയോസ് കണ്ടിട്ട് വന്നു പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഇവരെല്ലാം ഒന്ന് രണ്ട് പാരൻസും കൂടി പറഞ്ഞു നിങ്ങൾ എത്രത്തോളം കഷ്ടപ്പെടുന്നെന്ന് അറിഞ്ഞ് നിങ്ങളുടെ വീഡിയോസിലൂടെയാണ് അപ്പം ഞങ്ങൾ വന്നതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി ഗൈസ്, എന്തൊന്നുമില്ലാത്ത സന്തോഷം. അപ്പം നമുക്ക് പൂക്കളിലോട്ട് കടന്നാലും നമുക്ക് മനസ്സിനെയും നമ്മുടെ നമ്മുടെ കണ്ണുകളെയും കുളിർമ അണിയിപ്പിക്കുന്ന നമ്മുടെ ഫ്ലവേഴ്സ്, നമ്മൾ പൂക്കൾ പറഞ്ഞാൽ നമുക്കൊരു വികാരം തന്നെയാണല്ലോ ഗൈസ്. അപ്പോൾ എന്താ പറയുക, ഭയങ്കര വികാരം തന്നെയാണ്. പക്ഷേ ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യാൻ വൈകിയത് തന്നെ നമുക്ക് എനിക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ്. അത് നല്ലൊരു പനി പനിയാണ് കിട്ടിയത്. ഈ ഫ്ലവർ ഷോൻ്റെ ഇടയിൽ കൂടെ ഒരു എട്ടിൻ്റെ പണി കിട്ടിയെന്ന് തന്നെ പറയാം. അത്രയും വയ്യായികയായിരുന്നു കേട്ടോ.
അപ്പോൾ അതുകൊണ്ടാണ് അധികം ഡീപ്പായിട്ട് വീഡിയോ എടുക്കാത്ത ഇരുന്നതും ഒക്കെ ഇങ്ങനെ ഉണ്ടായത് കേട്ടോ. പക്ഷേ എങ്കിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്കിതൊരു മെമ്മറിയാണ്. ഞാൻ യൂട്യൂബിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. നമുക്ക് വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മുടെ പാഠശാല ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നമ്മൾ ഇത്രയും ഗ്രാൻഡായിട്ട് ഒരു ഫ്ലവർ ഷോ കണ്ടക്ട് ചെയ്തു നമുക്കൊരു പ്രൗഡായിട്ട് തന്നെ പറയാം കേട്ടോ. നമ്മുടെ എല്ലാ ടീച്ചേഴ്സിൻ്റെയും പാരൻസിൻ്റെയും കുട്ടികളുടെയും എഫേർട്ടാണെന്നും കൂടി പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ നമുക്കതൊരു മെമ്മറി ആയിട്ട് അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ എഡിറ്റ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ആ റെഡ് കളർ കാണുന്നൊരു പോണ്ടാണ്, കുഞ്ഞു പോണ്ടാണ് കേട്ടോ. എന്ത് ഭംഗിയായിട്ട് അത് അറേഞ്ച് ചെയ്തതൊക്കെ കവിത മോൾ മിസ്സിൻ്റെ ഒരു ഐഡിയ ആണ് കേട്ടോ. പിന്നെ ലക്ഷ്മി മിസ്സ് അതിൻ്റെ മെയിനായിട്ടുള്ള ആൾ. എങ്കിലും ലാസ്റ്റ് വെച്ചിട്ടുള്ള നമ്മളൊരു കൊട്ടിക്കലാശമെല്ലാം ഞങ്ങൾ പെട്ടെന്ന് എല്ലാവരും കൂടിയിട്ട് ബാക്കിയുള്ള അവിടെ ഫില്ല് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഓക്കെ,
ഈ മഞ്ഞ
ഓക്കെ, പറ.
come come come. നമ്മൾ മാക്സിമം എല്ലായിടത്തും ഫ്ലവേഴ്സ് കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ ഭംഗിയുണ്ടോ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. കാരണം ഞങ്ങൾ കുറേ പേരുടെ കുറേ നാളത്തെ കഷ്ടപ്പാടാണ് ഈ കാണുന്നത്. അപ്പൊ സത്യമായിട്ടും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. കുറേ പേരൊക്കെ എനിക്ക് കമന്റ് ഷോർട്സിലൂടെ തന്നെ കമന്റ് അറിയിക്കുന്നുണ്ട്. പക്ഷെ ഇതും കൂടി കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മാക്സിമം ഫ്ലവേഴ്സും നിങ്ങൾക്ക് ഇതിന്റെ പേര് വായിക്കാൻ പറ്റും. ഞാൻ എല്ലാം ഇതൊക്കെ നമ്മൾ നോക്കിക്കേ, ലന്റാന അരിപ്പൂ എന്നൊക്കെ ഇതിന് പറയാ.
ലന്താന.
നമുക്കൊന്നും അറിയാം, നമ്മൾ പൂച്ചെടി പൂ എന്നൊക്കെയാണ് നമ്മൾ പണ്ട് പറഞ്ഞിരിക്കുന്നത്.
അതെ. മുസേന്ത.
അങ്ങനെ പല പൂക്കളും നമുക്ക് റയറായി കിട്ടുന്നതും കൂടുതൽ കിട്ടുന്നതും എല്ലാം നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. മാക്സിമം ഫ്ലവേഴ്സ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് എന്ത് ഭംഗി.
നന്ദിയാർവട്ടം.
നന്ദ്യാർവട്ടം ടൈപ്പ് ഓഫ് മൂന്ന് ടൈപ്പ് ഉണ്ട് കേട്ടോ. അതിൽ സ്മോൾ ഉണ്ട്, കുറച്ച് ബിഗ് ഉണ്ട്, അതിനേക്കാൾ കുറച്ചുകൂടി ബിഗ് ഉണ്ട്. പിന്നെ നമ്മുടെ ഇക്സോറ തെച്ചി, നമ്മൾ നമ്മുടെ നമ്മുടെ വീട്ടിലൊക്കെ സുലഭമായി കിട്ടുന്നത് തന്നെയാണ് തെച്ചി. അതും നമ്മൾ മാക്സിമം ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നിത്യ കല്യാണി, എരുക്കും പൂ, എരുക്കും പൂവൊക്കെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? ഇതൊരു മെഡിസിൻ ഫ്ലവറും കൂടിയാണ് കേട്ടോ. ഇത് നല്ലൊരു മെഡിസിൻ ഫ്ലവറും കൂടിയാണ്. ഇത് കണ്ടിട്ടുണ്ടോ? കൃഷ്ണ കിരീടം, ആ പഗോഡ, കൃഷ്ണ കിരീടം, നിത്യ നിത്യകല്യാണി രണ്ട് തരത്തിലുണ്ട്, ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
പഗോഡ. ആ.
ഓക്കെ, പിന്നെ പിന്നെയും കുറച്ച് കോട്ടൺ പ്ലാന്റ്സ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ ഈ ഹാർട്ടാണ്. നമ്മൾ ബിയർ കുപ്പികളെ കൊണ്ട് ഹാർട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഫുള്ള് റോസായിരുന്നു കേട്ടോ. നമ്മൾ റോസ് സെക്ഷനിലേക്ക് വേണ്ടി മാറ്റി വെച്ചായിരുന്നു. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയേണ്ടത് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമുക്ക് ഈ ഈ കുപ്പികൾ യൂസ് ചെയ്തിരിക്കുന്ന കുറേ കുപ്പികൾ ആൽക്കഹോൾ കുപ്പികളാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് പൊതുസ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയതെന്നുള്ള വലിയൊരു കാര്യം. ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അതിനെ പൂരിപ്പിച്ചെടുത്തോളൂ. പിന്നെ ഈ കളർ കോമ്പിനേഷൻ നമ്മൾ റെഡും അതുപോലെ തന്നെ ഈ വയലറ്റും കൂടിയിട്ട്, അതായത് മറ്റേ കോഴിച്ചൂട്ട എന്ന് പറയുന്നൊരു ഫ്ലവറാണ് കേട്ടോ. ഈ നമ്മൾ ഈ യെല്ലോ കാണുന്നത് നമ്മൾ പുറത്തുനിന്ന് കിട്ടുന്ന, അതായത് കാട്ട് കാട്ട് സൺഫ്ലവർ, അതായത് പുറത്തുനിന്ന് കിട്ടുന്ന വൈൽഡ് സൺഫ്ലവറൊക്കെയാണ് കേട്ടോ. എന്ത് രസമറിയോ കാണാൻ തന്നെ. നമ്മൾ ബട്ടർഫ്ലൈ മേക്ക് ചെയ്തിരിക്കേണ്ടത് കൊണ്ട്.
നമ്മുടെ നമുക്ക് നിങ്ങൾക്കൊക്കെ എന്താ പറയാനുള്ളത്? ഫോട്ടോ അല്ല, വീഡിയോ ആണ്. എന്താണ് കുറച്ച് ദിവസങ്ങളായിട്ടുള്ള കഷ്ടപ്പാടിൽ സംതൃപ്തരാണോ?
അതെ അതെ അതെ. ആ, അതെ.
സംതൃപ്തരാണ് കേട്ടോ. ഞങ്ങൾ കുറേ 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 കഷ്ടപ്പെട്ടതാണ്, പക്ഷെ ഞങ്ങൾ ഹാപ്പിയാണ്. ഇത് ഇനി വീഡിയോയിൽ കൂടെ ഭംഗിയേക്കാളും നേരിട്ട് ഭംഗിയുണ്ടെന്ന് എൻ്റെ ഒരു വിശ്വാസം. വീഡിയോയിൽ എങ്ങനെയാണെന്ന് ഞാൻ നോക്കിയിട്ടില്ല, നന്നായിട്ടുണ്ട്.
നന്നായിണ്ട്.
ഓക്കെ, അതവിടെ അവിടെ എവിടെ ബ്ലാക്ക് ഡ്രസ്.
മിസ്സേ, മിസ്സേ, സാർ ഇപ്പ
പിന്നെ നമ്മുടെ സ്കൂളിൻ്റെ എച്ച് ആർ ആണ് കേട്ടോ, നിസാ സാറാണ്. സാറ് നമ്മുടെ കാര്യങ്ങളൊക്കെ എല്ലാത്തിനും എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തിരുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ സാറിൻ്റെ അടുത്തൊരു ഹായ് പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്.
ആ മിസ് പറയൂ, എന്താ നമുക്ക് നമ്മുടെ ഫ്ലവർ ഷോയെ കുറിച്ച് പറയാനുള്ളത്? മാസ്ക് അഴിച്ചിട്ട് പറയൂ.
നമ്മൾ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇതേപോലെ ചെറിയ രീതിയിലൊരു ഫ്ലവർ ഷോ ചെയ്തത്.
ഓക്കെ,
അപ്പൊ അപ്പം മുതൽക്ക് ആലോചിക്കണു ഗ്രാൻഡ് ആയിട്ട് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിൽ നമുക്ക് പക്ഷേ ഇതുവരെ പറ്റിയിട്ടില്ല. ആ, ഇപ്പോഴാണ് അതിനൊരു അവസരം ഒത്തു വന്നത്.
അതെ,
അപ്പൊ മാക്സിമം ഭംഗിയാക്കിയിട്ടുണ്ട്. കുറവുകൾ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്, സ്കൂളാണ്. അപ്പൊ കുട്ടികൾ കൊണ്ടുവരുന്ന ഫ്ലവേഴ്സും അവരുടെ ആർട്ട് വർക്കുകളാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. ഏ അപ്പോൾ എല്ലാവരും പറയുന്ന ഒരു മിനി ഊട്ടിയുടെ ലുക്കൊക്കെ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ അതെ അറേഞ്ച് ചെയ്തതൊക്കെ നല്ല ഭംഗിയുണ്ടെന്നാണ്.
ഓക്കെ ഓക്കെ. ഞാനാണ് ആ ക്യാപ്ഷൻ കൊടുത്തത്.
അപ്പോൾ നന്നായിട്ടുണ്ടാവും എന്ന് തന്നെയാണ് വിശ്വാസം. അപ്പോൾ എല്ലാവർക്കും ഇന്ന് വൈകുന്നേരം വരെ ഡിസ്പ്ലേ ഉണ്ടാകും, വന്നിട്ട് കാണാവുന്നതാണ്.
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്, കാണാം. ഓക്കെ,
പിന്നെ കുറച്ച് സമയമാകുമ്പോഴേക്കും എനിക്ക് വയ്യാതായി. ആ വയ്യാതാവുന്ന ഗ്യാപ്പിൽ കുറേ ആൾക്കാർ കാണാൻ വന്നു കേട്ടോ. പിന്നെ ഈ ലക്ഷ്മി മാമിൻ്റെ കൂടെ വരുന്ന ആൾ A C V A C വിയിൽ നിന്ന് വന്നതാണ് കേട്ടോ. അവർ നമ്മുടെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. സാറ്, റെനി സാറ്, ലക്ഷ ലക്ഷ്മി മാം എല്ലാവരും കൂടിയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ നമ്മുടെ അവിടെ ഫ്ലവർ ഷോ നടക്കുന്നതും കാര്യങ്ങളൊക്കെ എ സി വിയിൽ വന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞു പാർട്ട് ഞാൻ കാണിക്കാൻ കണ്ടു. എന്തോരം ആൾക്കാർ. അത് നമ്മുടെ ക്ലൈമറ്റ്, അതിന് കൂടിയ ക്ലൈമറ്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. എനിക്കൊരു മിനി ഊട്ടിന്ന് എനിക്ക് തോന്നി.
ഒന്നും കേക്കത്തില്ല, ഒന്നും കേക്കില്ല സൗണ്ട്. ഹായ് പറ മക്കൾസെ, ഹായ് പറയടാ. യെസ്, അത് കിട്ടും. ഒന്നുകൂടി പറയും മിസ്, എങ്ങനെയുണ്ട് നമ്മുടെ പ്രോഗ്രാം? അല്ല പിന്നെ അല്ല അല്ല അല്ല. Yes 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 yes. Photo അല്ല ഗൈസ്, വീഡിയോ ആണ്.
ജോൺ നിക്കണ.
ശ്രീജ മിസ് ഹായ് പറയ്. ആ, വിത്ത് കിഡ്സ് എല്ലാവരും കാണാൻ പോവാ. വരും വരും, ഞാൻ ഇടും. ഞാൻ പോയി മമ്മം കഴിക്കാൻ പോവും. ഹായ് പറ, അത്ര മതി, ധാരാളം. എനിക്ക് വയ്യാട്ടാ, എന്റെ അടുത്ത് പറയണ്ട. ആ മക്കളൊക്കെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഫുഡ് കഴിക്കുവാണേ. ഹായ് ബേബി, റീന ചേച്ചി സേ ഹായ്. ഹായ്.
ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ സ്റ്റാഫ് ഫോട്ടോ എടുത്തു. അതായത് സ്റ്റാഫ്, നമ്മുടെ സ്കൂളിലെ എല്ലാ സ്റ്റാഫും കൂടി ചേർന്നിട്ട് ഫോട്ടോ എടുത്ത് ഡോളിൻ്റെ അടുത്തിരുന്ന് ഇതിലെവിടെയാണ് ഞാൻ നിൽക്കുന്നത് നിങ്ങൾക്കൊന്ന് കണ്ടുപിടിച്ച് കമൻറ്റ് ചെയ്യാൻ പറ്റും. എത്രാമതാണ് ഏത് ലൈൻ എന്നൊക്കെ കണ്ടുപിടിക്കുന്നവർക്ക് പ്രത്യേകിച്ചൊന്നും തരില്ല, എങ്കിലും ഒരു സന്തോഷം. നിങ്ങൾക്ക് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റുന്നെങ്കിൽ ഒന്ന് കണ്ടുപിടിച്ചിട്ട് പറയും ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് കേട്ടോ. പിന്നെ ഞങ്ങളതാ ഞങ്ങളുടെ പോണ്ടിൻ്റെ അടുത്ത് നിന്ന് എല്ലാവരും കൂടി ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. എല്ലാവരും നിൽക്കുന്നുണ്ട്, ഞാനുമുണ്ട്. ഞാൻ ഈ എടിയിലുണ്ട് കേട്ടോ, കാരണം ഞാൻ വീഡിയോ എടുക്കുന്ന കാരണം കാണാത്ത ഇതാ ഇതാണ് ഞാൻ എടിയിൽ കൂടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ പരിപാടി പറ്റുന്ന പോലെ കടിച്ചു പൊളിച്ചു കേട്ടോ.
എന്താണ്?
അമ്പാടി പറയുന്നുണ്ടായിരുന്നു ഇതുപോലൊരു കുളം സെറ്റ് ചെയ്ത് തരുമോ വീട്ടിൽ നിന്ന് കേട്ടോ. പിന്നെ നമ്മുടെ കുട്ടീസിനെയും കൊണ്ട് കാണിക്കാൻ കൊണ്ടുപോകണ്ട, അതായത് ഒരു ഫുഡൊക്കെ കൊടുത്തിട്ട് അവർക്ക് എല്ലാ ഫ്ലവേഴ്സും കാണിക്കാൻ കൊണ്ടുപോകണം. അപ്പോഴേക്കും എനിക്ക് സത്യം പറഞ്ഞാൽ തീരെ വയ്യാതായി. ഞാൻ എന്നിട്ട് അവരെ അവിടെ കുറച്ച് നേരം മുകളിൽ നിർത്തിയിട്ട് ഞാൻ അവർ ബാക്കിയുള്ള ടീച്ചേഴ്സിനെ ഏൽപ്പിച്ച് താഴത്തോട്ട് വരുവാണ് ചെയ്തത്. കാരണം എനിക്ക് എൻ്റെ പനി എന്നെ ഭയങ്കരമായിട്ട് ബാധിച്ചു. അപ്പോഴേക്കും എനിക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. ഒരുപാട് പണി കിട്ടിയൊരു പനിയായിരുന്നു. കാരണം കുറേ ദിവസം എനിക്കിതിൻ്റെ ക്ഷീണങ്ങളും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടാൻ തന്നെ ലേറ്റായത്. കാരണം ഇത് എഡിറ്റ് ചെയ്യാനൊക്കെ കുട്ടികളുണ്ടാക്കിയ ബൊക്കേസാണ് കേട്ടോ. ഇതൊക്കെ കോമ്പറ്റീഷന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കുട്ടികളുടെ ബൊക്കേസാണ്. എന്ത് രസമായിട്ട് അവർ ബൊക്കേസൊക്കെ ഉണ്ടായിരിക്കും ഉണ്ടാക്കിയിരിക്കുന്നറിയോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം കുട്ടികൾ അവരവരുടെ കഴിവുകൾ പാരൻസും കൂടി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ആർട്ടും കാര്യങ്ങളൊക്കെ കുട്ടികൾ പാരൻസും കുട്ടികളും നമുക്ക് നമ്മളങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ മോളിൽ നിന്നുള്ളൊരു വ്യൂ ആയിരുന്നു കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. ശരിക്കും നേരിട്ട് കാണാൻ ഇതിനേക്കാൾ ഭംഗിയായിരുന്നു കേട്ടോ. കാരണം അവിടുത്തെ ഒരു ക്ലൈമറ്റും എൻ്റെ സങ്കടം എനിക്ക് നേരെ അത് ആസ്വദിക്കാൻ പറ്റിയില്ല. എനിക്കധികം വീഡിയോസൊന്നും എനിക്ക് ഒറ്റയ്ക്കൊന്നും എടുക്കാൻ പറ്റിയില്ല, ഫോട്ടോസ് അധികം എടുക്കാൻ പറ്റിയില്ല എന്നൊക്കെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. കാരണം എനിക്ക് വയ്യാതായ കാരണം കുട്ടികളൊക്കെ മാക്സിമം എൻജോയ് ചെയ്തു. അതെനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അവരുടെ മെമ്മറി അല്ലേ ഇതൊക്കെ. അപ്പോൾ ഇത് മെമ്മറി ആയിട്ട് എനിക്ക് സൂക്ഷിച്ച് വയ്ക്കാം. കുറേ കാലം ആര് ആരിൻ്റെ ക്ലാസ്സിലെ കുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ കാണാൻ തന്നെ നല്ല രസമാണ്. ഈ പോണ്ടിൻ്റെ അടുത്ത് നിന്ന് കുട്ടികളെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ. ഇത് ഈ വീഡിയോ ഒന്നും സത്യം പറഞ്ഞാൽ ഞാൻ എടുത്തതല്ല. ഞാൻ ഞാൻ അപ്പോഴേക്കും സൈഡായി, ഞാൻ അവിടെ പോയി ഞാൻ സൈഡായി. ഇതൊക്കെ ബാക്കിയുള്ള ടീച്ചേഴ്സ് എടുത്തതാണ്. പിന്നെ നമ്മുടെ ഫ്ലവേഴ്സിൻ്റെ ഒന്ന് സ്ലോ മോഷനിലൊരു വീഡിയോ കണ്ടോളൂ, എന്തൊക്കെ ഫ്ലവേഴ്സ് ഉണ്ടെന്നുള്ള കാര്യം ഞാൻ പറയാതെ നിങ്ങൾ കണ്ടോളൂ. എന്ത് രസമായിട്ട് പതുക്കെ പതുക്കെ കണ്ടോളൂ കേട്ടോ. അത് ഇപ്പോഴല്ല, നിങ്ങൾ നേരിട്ട് വന്ന് ആ ക്ലൈമറ്റിലും കൂടി കണ്ടതാണെങ്കിൽ സത്യമായിട്ട് ഞാനിങ്ങനെ ഒരുപാട് പറയാമെന്ന് വിചാരിക്കരുത്. കാരണം നല്ല രസമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. എൻ്റെ ഒരു നമ്മളിപ്പോൾ ഊട്ടിയിലോ മലമ്പുഴയിലോ ഒന്നുമല്ലല്ലോ, നമ്മൾ ഒരുപാട് പേരിനെ നിർത്തിയിട്ടോ ഇപ്പോൾ ക്യാഷിന് വാങ്ങിയ ഫ്ലവേഴ്സോ അങ്ങനെയൊന്നും അല്ലല്ലോ. നമ്മൾ നമ്മുടെ രീതിക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മുടെ കുഞ്ഞു മക്കളും നമ്മുടെ പാരൻസും ഞങ്ങളും എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു ഒരു ദൃശ്യാവിഷ്കരണം ഒരുക്കിയെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. നിങ്ങൾക്ക് കണ്ടപ്പോൾ അങ്ങനെ ഫീൽ ചെയ്തൊന്നും കൂടി പറയണം. കാരണം നമ്മുടെ കുറേ നാളത്തെ കഷ്ടപ്പാടാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നോ രണ്ടോ ദിവസത്തെ അല്ല, നമ്മളൊരു ടെൻ ഡേയ്സ് ഒക്കെ മിനിമം ഇത് ചെയ്യാൻ എടുത്തിട്ടുണ്ട്. അതായത് ബോട്ടിൽസിൻ്റെ കാര്യങ്ങളല്ലാതെ ഈ ഫ്ലവേഴ്സിൻ്റെ പിന്നിൽ തന്നെ ഒരു ടെൻ ഡേയ്സോളം എടുത്തിട്ടുണ്ട്. ഒരു നമ്മൾ സെറ്റ് ചെയ്യാൻ തന്നെ വൺ വീക്ക്, നമ്മൾ ഈ മേരി ഗോൾഡൊക്കെ ചെണ്ടുമല്ലിയൊക്കെ ഒരു ഫൈവ് ഡേയ്സ് മുമ്പേ സെറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കുറേ നാൾ നിൽക്കുമല്ലോ. പിന്നെ ഒരു ആൾ പറയുന്ന ഒരു കമൻറ്റും കൂടെ നിങ്ങൾ കേട്ടോട്ടോ, നമ്മുടെ കാണാൻ വന്ന ഒരു കമൻറ്റ്
തോന്നി. ഇത്രയും നിങ്ങളെല്ലാവരും ജോലി ചെയ്തു. ഹാർഡ് വർക്കിങ്ങിൻ്റെ ഇത് നന്നായിട്ട് അറിയാനുണ്ട്. വളരെ ജോറായിട്ടുണ്ട്. കുട്ടികളും ടീച്ചേഴ്സും അല്ലെ, ഇവിടുത്തെ എല്ലാ സ്റ്റാഫും.
നിങ്ങളുടെ സപ്പോർട്ട് മെയിൻ ആയിട്ട്.
ആ ഞങ്ങൾ ഞങ്ങളെ കൊണ്ടാകുന്നത് ചെയ്തു.
Thank you so much.
ആ, എന്നാലും വളരെ നന്നായിട്ടുണ്ട്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
Thank you so much.
ആ.
നമുക്ക് നല്ലൊരു കമൻ്റ് ആയിരുന്നു കേട്ടോ. ഇതുപോലെ എല്ലാവരും പറഞ്ഞു, അതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ നമ്മുടെ ടീച്ചേഴ്സ് ഇതാ എല്ലാ Barshani miss, Rajitha miss, Lakshmi miss, Kavitha miss, Latha miss, Kavitha Mol miss, നമ്മുടെ രേഷ്മ മിസ് എല്ലാവരും ഇരിക്കുന്നുണ്ട്. സത്യം പറയട്ടെ ഗൈസ്, ഞാനില്ല, ഞാനപ്പോഴേക്കും വീടെത്തി. ഇതൊക്കെ ബാക്കിയുള്ള ടീച്ചേഴ്സ് ഇതാ ഗീതാ മിസ് ഇരിക്കുന്നുണ്ട്, മിനി മിസ് ഇരിക്കുന്നുണ്ട്, സുഗീത മിസ് ഇരിക്കുന്നുണ്ട്, നമ്മുടെ വന്ദന ദാ സൈഡിലിരിക്കുന്നുണ്ട്, വന്ദന ഇടയ്ക്കൂടെ ഹായ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എടുക്കുമ്പോൾ വേറെ ടീച്ചേഴ്സ് എടുത്താട്ടെ വീഡിയോ. നമ്മുടെ എസ് എസ് ഇരിക്കുന്നുണ്ട്, അതായത് നമ്മുടെ രമ്യ മിസ്സാണിത്. അപ്പോൾ ഇതൊക്കെ ഞാൻ പിന്നീടാണ് ഈ വീഡിയോസും ഫോട്ടോസൊക്കെ ഞാൻ കാണുന്നത്. അപ്പം ഞാൻ പക്ഷേ ഇതിൽ ആഡ് ചെയ്തിട്ട് നമ്മുടെ ശ്രീന മിസ് എടുക്കുന്ന ഇരിക്കുന്നുണ്ട്, നമ്മുടെ ലതാ മോൾ മിസ്സ്, പ്രമീള മിസ്സ്, അതുപോലെ എഗെയിൻ രമ്യ മിസ്സ്, വേറൊരു രമ്യ മിസ്, നമുക്ക് മൂന്ന് രമ്യ മിസ്സുമാരുണ്ട് കേട്ടോ. പിന്നെ ദാ സ്മിത മിസ്, ഇന്ദുലേഖ മിസ്സ്, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ മിസ്സുമാരും സുഖമായിട്ടിരിക്കുന്നുണ്ട്. ശ്രീജ മിസ്സ്, നമ്മുടെ ജിഷ മിസ്സ്, അങ്ങനെ എല്ലാവരെയും മാക്സിമം ഇതിൽ ഉൾപ്പെടുത്തിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഞാനില്ലെങ്കിലും അവരൊക്കെ ഉണ്ടല്ലോ, ഞാൻ ആ കാര്യത്തിൽ കുറച്ചൊക്കെ ഉണ്ട്, പിന്നെ അവരിലുണ്ടല്ലോ.
ഏറെ ശ്രദ്ധ നേടി പെരിങ്ങോട്ടുകുറിശി പാഠശാല സ്കൂളിലെ പുഷ്പോത്സവം.
നേരത്തെ പറഞ്ഞില്ലേ എ സി വി ചാനലിൽ നമ്മുടെ റിപ്പോർട്ട് വന്നു, ആ റിപ്പോർട്ടാണ് നിങ്ങളിപ്പോൾ ചെറിയൊരു ഭാഗം കണ്ടത് കേട്ടോ.
No, I want to know. Okay, good, good, good.
Ma'am will asking you some questions.
I want to ask you something. Okay. Only one by one. Exactly. Who is going to answer first? Okay. Who will answer first? You will answer first. Okay. I want to know which is your favorite flower. Golden? Where is it? Show me. Where? There. And which is the area you like? Which place you like the most? Which is the most beautiful place? Show me. Huh? You like that? You like the pond? Huh?
Lakshmi ma'am, Lakshmi ma'am, Lakshmi ma'am, Lakshmi ma'am. I.